ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഒരു കല്യാണ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഒരു അൻപത് കിലോ മാവിൻ്റെ പൊറോട്ട അടിക്കുന്ന വീഡിയോ ആണേ.
ആവശ്യത്തിനുള്ള ഉപ്പല്ലേ?
ഇവിടെ നല്ല മഴയാണ്, നല്ല പേരും മഴയാണ്. അതാണ് സൗണ്ട് ഒരു പ്രശ്നം, ഭയങ്കര മഴയാണ്.
മഴ സൗണ്ട് കിട്ടില്ല. സോഡാപ്പൊടി, കുറച്ച് പഞ്ചാര. ഇനി പൊറോട്ട നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടി മിൽക്ക് മേഡ് അല്ലേ?
എനിക്ക് അല്ലെങ്കിൽ പാൽപ്പൊടി.
ആ
അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമാണ് കാണണമെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഏയ്
മാവെല്ലാം നല്ല വൃത്തിയായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ഓയിൽ പുരട്ടി അതിനെ ഇനി കുറച്ച് നേരം നനഞ്ഞ തുണിയിട്ട് മൂടി വയ്ക്കും. മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ എടുത്ത് ബോൾ പിടിച്ചെടുക്കും.
രണ്ട് ഒന്നേ ആളെ.
രണ്ട്.
ബെറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡിയാക്കുന്നുണ്ട്. ചിക്കൻ പൊരിച്ചിട്ടാണ് കറിയാക്കുന്നത്.
എണ്ണ കയ്യപ്പല്ലേ ഓളോടെ കിട്ടിയിരുന്ന ഇങ്ങോട്ട് വെച്ച് വയ്ക്കും.
ചിക്കൻ എടുക്കാം കേട്ടോ.
അങ്ങനല്ലേ ചോദ്യം, അങ്ങ് സെറ്റ് അവിടെ ഇത് ആദ്യം ഒരു വരി ഇവിടെ നിന്ന് തുടങ്ങിയാലേ സെറ്റായിരിക്കും.
ശകലം ചെയ്ത്.
നല്ല അടിപൊളി സോഫ്റ്റ് പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചിക്കൻ കറി, നല്ല ചൂട് ചിക്കൻ കറിയും ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല മഴയാണ്. ചൂട് പൊറോട്ടയും ചൂട് ചിക്കൻ കറിയും നല്ല മഴയും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം.